നമസ്കാരം. ഗ്രാമീണ മേഖലകളിലെ സാധാരണ മനുഷ്യരുടെ ആരോഗ്യം നിലനിർത്തുന്ന, ഭാരതത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന നൂതന സംരംഭമാണ് ആശ. ആശാവർക്കർമാർ എന്ന ചെറിയ പ്രതിഫലം മാത്രം കൈപ്പറ്റുന്ന സ്ത്രീകളാണ് ഈ നാടിൻ്റെ ആരോഗ്യത്തെ പ്രധാനമായും കാത്തു സൂക്ഷിക്കുന്നത്. അവർ സാധാരണ മനുഷ്യരുടെ ഇടയിലൂടെ നടന്ന് അവരുടെ ആരോഗ്യം ഉറപ്പാക്കുന്നു. സർവേകളും പഠനങ്ങളും മാത്രമല്ല, അവയർനെസ് പരിപാടികൾക്കും അവർ നേതൃത്വം കൊടുക്കുന്നു. ഇത്രയേറെ സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം വേറെയില്ല. എന്നാൽ അവർക്ക് കടുത്ത അവഗണനയാണ് എപ്പോഴും കിട്ടുന്നത്. വെളുപ്പിന് 8 മണിക്കും 9 മണിക്കും ഇറങ്ങിയാൽ ഇവർ തിരിച്ച് വീട്ടിലെത്തുന്നത് 5 മണിക്കാണ്. അതിനുശേഷം വേണം ഒരു ദിവസം ശേഖരിച്ച രേഖകൾ മുഴുവൻ, ഡാറ്റ മുഴുവൻ റിപ്പോർട്ടാക്കി മാറ്റാൻ. അങ്ങനെ രാവന്തിയോളം പണിയെടുത്താൽ ഇവർക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ, അതിന് ഓണറേറിയം എന്നാണ് പറയുന്നത്, ശമ്പളമല്ല, കേവലം 7,000 രൂപയാണ്. ആ 7,000 രൂപയിൽ തൊടുന്യായങ്ങൾ പറഞ്ഞ് 700 രൂപ വീതം പലതരത്തിൽ കട്ട് ചെയ്ത് 3,000-ഉം 4,000-ഉം കിട്ടുന്നവരുണ്ട്. ഇവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു ആനുകൂല്യവുമില്ല, റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളില്ല, സിക്ക് വന്നാൽ പോലും അവർക്ക് നഷ്ടപരിഹാരമില്ല, പ്രസവാവധി അവർക്കുള്ള അവകാശമല്ല. പതിവ് പോലെ എല്ലാ മേഖലകളിലും CITU union സ്ഥാപിക്കുകയും ആ യൂണിയൻ സർക്കാരിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ് ഇവിടെയും സംഭവിച്ചത്. ഇവരൊക്കെ കൊടി പിടിച്ചുകൊണ്ട് നടന്നു, ഇവർക്കൊന്നും ഒരു ആനുകൂല്യവും കിട്ടിയില്ല. ഒടുവിൽ SUCI എന്ന് പറയുന്ന സംഘടന ഇന്ന് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഏക സംഘടന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. ജനങ്ങളുടെ പ്രശ്നമാണ് അവർ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്നത്. കെ-റെയിൽ സമരവും PSC rank ഹോൾഡേഴ്സിന്റെ സമരവുമൊക്കെ നയിച്ചതും ഫലമുണ്ടാക്കിയതും അവർ തന്നെയാണ്. അവർ ഈ പാവങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങി. കുറച്ചു കാലം സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചു. എന്നാൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇവർ വിട്ടുവീഴ്ചയില്ലാതെ സമരരംഗത്തിറങ്ങിയതോടെ, ഇവരുടെ നേതാക്കളെ സ്വാധീനിക്കാൻ ആർക്കും കഴിയാതെ വന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പിന്തുണയുമായി എത്തേണ്ടി വന്നു, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക്. ഇതോടെ CPM-ന് ഹാലിളകി. അവർ രണ്ടും കൽപ്പിച്ച് അപമാനിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഏറ്റവും സങ്കടകരമായത് CITUവിൻ്റെ നേതാവ് എളമരം കരീമിൻ്റെ പ്രസ്താവനയാണ്. തൊഴിലാളികളുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്. ആ പ്രസ്ഥാനം നയിച്ചുകൊണ്ടാണ് MP ആയി ഫസ്റ്റ് ക്ലാസ്സിലും ബിസിനസ് ക്ലാസ്സിലും യാത്ര ചെയ്യാൻ കരീം മുതലാളിക്ക് കഴിയുന്നത്. ഈ കരീം മുതലാളിയാണ് തൊഴിലാളികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. പാട്ടപ്പിരിവുകാർ എന്ന് വിളിച്ച് കഴിഞ്ഞ ദിവസം അധിക്ഷേപിച്ചു. ഇപ്പോൾ പറയുന്നു അരാജകവാദികളാണ്, മൂന്നാറിലെ പെണ്ണൊരുമ പോലുള്ള കുത്തിത്തിരിപ്പുകാരാണ്, രാജ്യവിരുദ്ധരാണ് എന്നൊക്കെ.
അപ്പോൾ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന ഒരു സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോകാറില്ല. ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്കത് അറിയുമെന്ന് തന്നെ എനിക്കറിയില്ല. അവരെന്തോ ചെയ്യുന്നു. ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി. പിന്നെ മഹിളാ കോൺഗ്രസ് വന്ന് മന്ത്രിയുടെ ഓഫീസ് വീട്ടിലേക്ക് തള്ളിക്കയറുന്നു, എല്ലാ ദിവസവും വാർത്ത വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളൊരു ആവേശത്തിലായിരിക്കാം അവർ കണ്ടിന്യൂ ചെയ്യുന്നത്. അതല്ലാതെ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കൽ ഈ വിധത്തിലല്ല. പൊമ്പിളൈ ഒരുമൈ സമരം ഒരു ട്രേഡ് യൂണിയന്റെയും നേതൃത്വത്തിലായിരുന്നില്ല. അതൊരു പൊട്ടി മുളച്ച പെട്ടെന്നുണ്ടായൊരു സമരം ഒരാഴ്ചക്കാലം നീണ്ടു നിന്നു, അവസാനിക്കുകയും ചെയ്തു. ഇപ്പം എവിടെയാ സംഘടന? അതിന് നേതൃത്വം കൊടുത്തവരെവിടെയുണ്ട്? ഇതെല്ലാം ചില സന്ദർഭത്തിൽ വൈകാരികമായി വരുന്ന ചില സമരങ്ങളാണ്. അത് സ്ഥായിയായി നിലനിൽക്കുന്ന ഒരു മുദ്രാവാക്യമല്ല. അങ്ങനെ ഒരു മുദ്രാവാക്യം അവർക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥ പ്രശ്നമല്ല അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനെ വിട്ടിട്ട് സംസ്ഥാന സർക്കാരിനെ മാത്രം വിമർശിക്കുന്നത് അതാണ് കോൺഗ്രസിന്റെ താല്പര്യം, കോൺഗ്രസ് നേതൃത്വത്തിന്റെ താല്പര്യം.
എളമരം കരീമിനെ മുമ്പിലിറക്കി സമരം പൊളിക്കാനുള്ള ഗൂഢാലോചനകളുമായി സർക്കാരും രംഗത്തിറങ്ങി. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ കലാപാഹ്വാനമടക്കമുള്ളതിന് കേസെടുത്ത് അവരോട് 48 മണിക്കൂറിനകം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് സർക്കാർ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഗാന്ധിയൻ സ്റ്റഡീസിന്റെ തലവനായിരുന്ന റിട്ടയർ ചെയ്ത ഗാന്ധിയനായ ഡോക്ടർ MP Mathai അടക്കം ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ജോസഫ് മാത്യു അടക്കമുള്ളവർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. അതായത് ഈ സമരത്തെ പിന്തുണച്ചവർ പോലും ക്രിമിനലുകളാണ് എന്നാണ് സർക്കാരിന്റെ നിലപാട്. സമരം നടത്തി അധികാരം പിടിച്ച, അതും നുണക്കഥകളുണ്ടാക്കി വ്യാജ ആരോപണങ്ങൾ ഉയർത്തി സമരം നടത്തി സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിച്ച, പൊതുജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിച്ച ഒരു സർക്കാരാണ് സമരക്കാരെ, അതും സ്ത്രീകളുടെ സമരത്തെ അധിക്ഷേപിക്കുന്നതും പ്രതിരോധിക്കുന്നതും. കണ്ണൂരിൽ അവർ കേന്ദ്ര സർക്കാരിനെതിരെ പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ച് ജനങ്ങളുടെ ജീവിതം തടസ്സപ്പെടുത്തി. അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഈ സർക്കാരിനെതിരെ സമരം ചെയ്താൽ അത് കുഴപ്പമാണ് എന്നവർ വിശ്വസിക്കുന്നു. അപവാദ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നു. അങ്ങനെ സമരത്തെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോയി ദുഷ്പ്രചരണം നടത്തി തൊഴിലാളി വിരുദ്ധരാണ്, സ്ത്രീ വിരുദ്ധരാണ് ഈ പാർട്ടിയെന്ന് അവരൊരിക്കൽ കൂടി തെളിയിക്കുകയാണ്. അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എന്നും സമരമാണ്. സകല വ്യവസായങ്ങളും അടച്ചുപൂട്ടാൻ കൊടി പിടിക്കും. എന്നാൽ അവർ ഭരണത്തിലിരിക്കുമ്പോൾ ആരെങ്കിലും സമരം നടത്തിയാൽ അത് വികസന വിരുദ്ധരാണ്, രാജ്യവിരുദ്ധരാണ്. അതും തൊഴിലാളി യൂണിയന്റെ നേതാവ് തന്നെ വെട്ടിത്തുറന്നു പറയുന്നു. പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞത് ഈ സമരത്തെ പൊളിക്കാൻ, അട്ടിമറിക്കാൻ ഞങ്ങൾ കൂട്ടുനിൽക്കില്ലെന്നാണ്.
ഇവിടെ എന്ത് നിയമ ലംഘനമാണ് ഇവർ നടത്തിയിരിക്കുന്നത്? എന്ത് നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്? കേരളത്തിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുറെ ആശാവർക്കർമാർ വന്ന് സമരം ചെയ്യുമ്പോൾ അത് നിയമലംഘനമാണ്, അത് എന്തോ നിയമവിരുദ്ധതയാണ്. ഇതിന്റെ ഒരു മാവോയിസ്റ്റുകളാണ്. മാവോയിസ്റ്റുകളാണെങ്കിൽ അവർക്ക് സമരം ചെയ്യാൻ അധിക അവകാശമുണ്ടല്ലോ. മാവോയിസ്റ്റുകൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ടല്ലോ. ഇവിടെ വന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിട്ട് ഇവിടെ അല്ലാതെ എവിടെ പോയിട്ടാണ് ഇത് പറയേണ്ടത്? ആരോടാ പറയേണ്ടത്? ബധിരകർണങ്ങളുമായിട്ട് ഇരിക്കുന്ന ആളുകൾ ഇതിന്റെ അകത്താണ് ഇരിക്കുന്നത്. അവരോടല്ലാതെ പിന്നെ എവിടെ പോയിട്ടാണ് ഇത് പറയേണ്ടത്? അപ്പൊ കേസെടുക്കുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണ്ട. കേസെടുക്കുമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ, അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞ ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ വരാം. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വരാം നിങ്ങളുടെ കൂടെ.
പ്രതിപക്ഷത്തിന്റെ പിന്തുണ സമരക്കാർക്കുണ്ട്. തൊഴിലാളി വർഗ പാർട്ടിയായ സ്ത്രീകളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അവകാശങ്ങൾ പിടിച്ചു വാങ്ങി അധികാരത്തിലെത്തിയ CPMന് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ തൊഴിലാളികളോട്, അതും സ്ത്രീ തൊഴിലാളികളോട് ഇത്രമാത്രം വിരോധമെന്തേ എന്ന് മാത്രമാണ് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവാത്തത്. അവർ ചോദിക്കുന്നത് ജീവിക്കാനുള്ള ശമ്പളമാണ്, റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളാണ്. ആരോഗ്യമന്ത്രി veena georgeിനെ പോലുള്ളവർ പച്ചക്കള്ളം പറഞ്ഞ് സമരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. veena george പറഞ്ഞത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ ഈ ആശാവർക്കർമാർക്ക് കൊടുക്കുന്നത് കേരളത്തിലാണെന്നാണ്. അത് പച്ചക്കള്ളമാണ്. കർണാടകയിലും ആന്ധ്രയിലും ബംഗാളിലുമൊക്കെ ഇതിനേക്കാൾ കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് മാത്രമല്ല, അവർക്കൊക്കെ റിട്ടയർമെന്റ് ആനുകൂല്യം 5ഉം 10ഉം ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. ഇവിടെ അതൊന്നുമില്ല. പച്ചക്കള്ളം പറഞ്ഞ് സ്ത്രീവിരുദ്ധ പ്രസ്താവന ഇറക്കി CPM ഈ സമരത്തെ പൊളിക്കാൻ ശ്രമിച്ചാൽ അസ്തമിക്കുന്നതല്ല ഈ സമരമെന്ന് തിരിച്ചറിയുക. ഈ സമരത്തിൽ നിന്ന് പിന്മാറി ജോലിക്ക് കയറിയില്ലെങ്കിൽ എല്ലാവരും പിരിച്ചുവിടും എന്നാണ് സർക്കാരിൻ്റെ മറ്റൊരു ഭീഷണി. ഇത്തരം ഭീഷണികളെ അതിജീവിക്കാൻ പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ ഇവർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.